വീട്ടിൽ വന്നപ്പോൾ ഒരാളെ മിസ് ചെയ്ത്, ഇത് എൻ്റെ അമ്മയാണ്.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
എൻ്റെ പേര് ദീപേഷ് കടിഞ്ഞിന്നാണ്. കടിഞ്ഞിന്ന ഗ്രാമത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ കാട്ടുമാടം മാർബിൾസ് എന്നാണ് മാർബിൾ സെലക്ട് ചെയ്തത്. ഞാൻ യൂട്യൂബിൽ കഥ എഴുതുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഒരുപാട് ബന്ധങ്ങളുണ്ട് പല സ്ഥലത്തും, പല സ്ഥലങ്ങളിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും. അത് വെച്ചിട്ട് ഈ ഒരു ബന്ധം ഉപയോഗിച്ചിട്ട് മാർബിളിനെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് മെച്ചപ്പെട്ടൊരു സേവനം കിട്ടിയത് കാട്ടുമാടം മാർബിൾസ് എന്നാണ്. വിലയിലായാലും ഗുണമേന്മയിലായാലും അവരെ പെരുമാറ്റം തന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ എടുക്കണം എന്നുള്ള, മാർബിൾ എടുക്കണം എന്ന് തന്നെ തോന്നിയിട്ട് അവിടെ നിന്ന് തന്നെയാണ് മാർബിൾ എടുത്തത്. അപ്പോൾ ഒന്ന് അവരുടെ പെരുമാറ്റം, പിന്നെ അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ആകർഷിച്ചത് അവരിലേക്ക്. അതുമാത്രമല്ല വിലയും വളരെ കുറഞ്ഞ രീതിക്ക് നമുക്ക് മാർബിൾ കിട്ടി. എന്തായാലും 100% സംതൃപ്തനാണ്. ഇതെൻ്റെ പെങ്ങളെ വീടാണ്, പെങ്ങളാണിത്, പെങ്ങളെ മോനാണിത്, ഷാർവിൻ എന്നാണ് പേര്.
എൻ്റെ പേര് ദിവ്യ, എൻ്റെ സ്ഥലം കടഞ്ഞി. ഞാൻ ഈ മാർബിൾ എടുക്കുകയും എൻ്റെ ആങ്ങളേൻ്റെ കൂടെയും ഭർത്താവിൻ്റെ കൂടെയും ഒരുപാട് സ്ഥലങ്ങളിൽ പോയിന്. കോഴിക്കോട് പോയി, ചൊക്ലി പോയി, അങ്ങനെ പാനൂര് എല്ലായിടെയും പോയിട്ട് ലാസ്റ്റ് Kuthuparamba നിന്നാണ് എടുത്തത്. എനിക്ക് ഈ മാർബിൾ നല്ലോണം ഇഷ്ടപ്പെട്ടിന്. പിന്നെ എല്ലാവരും വീട്ടിൽ കൂടെ എല്ലാം വന്നോലെല്ലാം പറയുന്നുണ്ട് ഇത് എവിടുന്നാണ് എടുത്തതെന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്.
വീട്ടിൽ വന്നപ്പോൾ ഒരാളെ മിസ് ചെയ്ത്, ഇത് എൻ്റെ അമ്മയാണ്. ബാക്കി വിശേഷങ്ങൾ അമ്മ പറയും.
എൻ്റെ പേര് വത്സല. ഞാൻ കടിഞ്ഞ് വയലിലുള്ള ഞാൻ പണിക്ക് വന്നേനു. എൻ്റെ ചങ്ങായിമാരായി മൂരുന്നെല്ലാം. മണിക്ക മലരായ പൂവി മഹദിയാം ഖദീജ ബീബി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി. ഉമ്പായി കൊച്ചാണ്ടി പാണം കത്തണുമാ വയല പൊട്ടിച്ച് പാപ്പുണ്ടക്കണുമാ വയറ് കത്തിയാല് എന്റെ കൊടല് കത്തണുമാ പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പഴക്കണുമാ അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി തച്ചൻ കൊഞ്ചിപ്പറയാറില്ലേ. ഞാനൊരു പൂക്കളിട്ട് കാലത്തെൻ്റെ അമ്മയും പൂക്കളിട്ട് അച്ഛൻ വന്നപ്പോൾ വൈകുന്നേരം വാളുണ്ട് പൂക്കളിട്ട്. അച്ഛൻ വന്നില്ലേ അമ്മേ, അത്തായം വെന്തില്ലേ, അത്തായ കൊച്ചാണ്ടി പാണം കത്തനുമ്മ.